കറുത്ത കരയുള്ള മുണ്ടും നേരിയതൊക്കെ ഉടുത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ. ഇന്ന് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇന്ന് 1-ാം തീയതിയാണ്. നമ്മൾ ക്ഷേത്രത്തിലേട്ടൊക്കെ പോവുകയാണ് കുഞ്ഞുമായിട്ട്. അങ്ങനെ പോകാൻ ഒരുങ്ങിയതാട്ടോ.
കുഞ്ഞിൻ്റെ ചോറൂണ് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് അമ്പലത്തിനകത്ത് കയറാൻ പറ്റും. മറ്റേത് ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരാൾ കുഞ്ഞിനെയും കൊണ്ട് പുറത്തിരിക്കും, ഒരാൾ തൊഴുതിട്ട് വന്നിട്ട് പിന്നെ അടുത്ത ആൾ പോവും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞിനെ ഭഗവാന്റെ മുമ്പിൽ നമുക്ക് കൊണ്ട് കാണിക്കാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പം ദാണ്ടേ ഇതാണ് ഹൈവേയുടെ സൈഡിലായിട്ടാണ് ആ അമ്പലം. അപ്പം ഞങ്ങളവിടെ വന്ന് ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പം നല്ല അന്തരീക്ഷമായിരുന്നു. മഴയൊന്നുമില്ല, എന്നാൽ വെയിലുമില്ല. അപ്പോൾ ദാണ്ട് അമ്പലത്തിൽ പോകുന്ന സമയത്തും മഴയൊന്നുമില്ലായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ഇത് ബാക്ക് സൈഡാട്ടോ. ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ട്, എന്തൊക്കെയോ തടിപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും നമ്മൾ കയറി കണ്ട് തൊഴുത് അർച്ചനയൊക്കെ നടത്തി എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് ഇടപ്പള്ളിയിലുള്ള കൊട്ടാരം ഗണപതി ക്ഷേത്രം. അതിൻ്റെ ആ ഗേറ്റിനകത്ത് ഇടപ്പള്ളി പാലസ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇടപ്പള്ളി രാജകുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണിത്. കൊട്ടാരത്തിൻ്റെ നാലുകെട്ടിൻ്റെ നടുമുറ്റത്താണ് ഭഗവാനെ ഇരുത്തിയേക്കുന്നത്. അപ്പം നമുക്ക് ഭഗവാൻ അടുത്ത് ചെന്ന് നമുക്ക് തൊഴാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ ചുറ്റും കമ്പിക്കെട്ടാണ്. കമ്പിക്കെട്ടിൻ്റെ പുറത്ത് നിന്നേ നമുക്ക് തൊഴാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഇരട്ടിയാണ്. ഒന്നല്ല രണ്ട് തേങ്ങ അടിക്കണം. അങ്ങനെ പ്രദക്ഷിണവും രണ്ട്, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് ദാണ്ട് പ്രസാദമൊക്കെ കഴിച്ച് നമ്മൾ ഭഗവാനെ കണ്ട് തൊഴുത് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് തൊഴുന്നുണ്ട്. നല്ല പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര മഴയായിരുന്നു. കുറേ നേരം നമ്മളവിടെ നിന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ വന്ന് കുഞ്ഞിനെ കുറച്ച് നേരം കളിപ്പിച്ച് അത് കഴിഞ്ഞ് നമ്മൾ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതുമൊക്കെ മേടിച്ചിട്ട് അപ്പോഴത്തേനും മഴ തോന്നു, ഭയങ്കര മഴയായിരുന്നു. കുറച്ച് നേരം അതുകൊണ്ട് അമ്പലത്തിൽ നിൽക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് അപ്പോഴത്തേന് രാത്രിയായി കേട്ടോ. അപ്പോൾ കണ്ണൻ ഹോസ്റ്റലിലേക്കും പോയി. ഇത്രയേ ഉള്ളൂ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.